കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, mammootty മരണപ്പെടുക. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. mammoottyയും mammoottyയുടെ മകനും അവര് നശിച്ച് നാരായണക്കല്ലെടുക്കുക. mohanlalും mohanlalിന്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പക്ഷെ ഇവരെ നമുക്ക് അടിച്ചമർത്തണോണ്ട് എന്താണ്, എല്ലാരും ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നല്ലേ നമ്മ ആഗ്രഹിക്കേണ്ടത്. പക്ഷെ ഇവര് മനുഷ്യരല്ലേ?
അങ്ങനെയല്ല, ഇല്ല, അഹങ്കാരിയാണ് mammootty. നമ്മ അഹങ്കാരം ഒരിക്കലും വെച്ചുറപ്പിക്കില്ല.
അല്ല, കേരളത്തില് നമ്മൾ മൊത്തത്തിൽ ജനാധിപത്യപരമായിട്ട് നോക്കുമ്പോ കേരളം.
അല്ല, അത് ജനാധിപത്യം നമ്മ നോക്കല്ല, നമ്മ മറ്റേ നമ്മളെ ന്യായപരമായിട്ടുള്ള ഇതാണ്. mohanlal ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഇത് ഉറപ്പായിട്ടും.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഞെട്ടലൊന്നുമില്ല. ഇത് കേട്ടോണ്ട് ഇനിയിപ്പം ഞാൻ ഞെട്ടി ഭയങ്കരമായിട്ട് ഇതായിപ്പോയി എന്നൊന്നുമില്ല. കാരണം കേരളത്തിൽ ഇതുപോലെയുള്ള വിഷജന്തുക്കളുടെ എണ്ണം പെരുകി പെരുകി വരികയാണ്. ഇവനെ പോലെയുള്ള നാറികളാ, അതായത് ഇവന് പച്ചവെള്ളം കൊടുക്കരുത്. ഇവൻ്റെയൊക്കെ നാട്ടിലുള്ളവർ ഇവനെയൊക്കെ അടിച്ചു പുറത്താക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സഹകരണവും ഇവനുമായിട്ടൊന്നും പാടില്ല. അത്രത്തോളം ഇവൻ്റെ മനസ്സ് വിഷം കൊണ്ട് ഇങ്ങനെ എന്താ പറയേണ്ടത്, നമുക്കറിയാലോ ഇവന്മാരുടെ വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വിഷം തന്നെയാണ്. അതായത് കാസർഗോഡുള്ള ഒരു 8 വയസ്സുകാരനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള വിഷജന്തുവാണ് ഇവനൊക്കെ. ഇവൻ്റെയൊക്കെ മനസ്സിലുണ്ടല്ലോ ഈ വർഗീയത വന്നിട്ടിങ്ങനെ എന്താ പറയേണ്ടത്, പിന്നെ കണ്ണ് കാണാതിരിക്കുകയാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവനൊന്നും കേരളത്തിലെ അധികാരം കിട്ടാതുകൊണ്ടാവുന്നു ഇവനെ പോലെയുള്ള ആൾക്കാർ നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാരുടെ സ്വഭാവം മാറും. ഒരു തരത്തിലും ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. എന്തൊരു വൃത്തികെട്ടവനാണവൻ. അവൻ്റെ വായിൽ നിന്നും വന്ന ആ ഒരു വിഷം നിങ്ങൾ കണ്ടോ? ആ വിഷം ഇങ്ങനെ അവൻ ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ വീട്ടുകാരുടെയും ഇവന് മക്കളുണ്ടെങ്കിൽ അവരുടെയൊക്കെ അവസ്ഥ എന്താണ്? അതിറ്റങ്ങൾ പഠിക്കുന്ന സ്കൂൾ വരെ നോക്കാൻ ശ്രദ്ധിച്ചു നോക്കണം. കാരണം ഇവൻ എന്താണ് ആ കുട്ടികളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്? ഇനി സ്കൂളിൽ പോയിട്ട് ഇതുപോലെ വിഷം ചീറ്റാൻ വേണ്ടിയിട്ട് വല്ലതും പറഞ്ഞു വിട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. ഇവനെ മാത്രമല്ല പറയുന്നത്, ഇതുപോലെയുള്ള വിഷജന്തുക്കൾ നമ്മുടെ കേരളത്തിൽ കുറേയുണ്ട്. പിന്നെ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പത്തി മാളത്തിലിങ്ങനെ ഒളിച്ചിരിക്കലാണ്. എന്താണെന്നല്ലേ കാരണം, കേരളമായതുകൊണ്ട് മാത്രം മിണ്ടാൻ കഴിയാത്തതുകൊണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഈ കേരളമായതുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ മിണ്ടിക്കഴിഞ്ഞാൽ ഓൻ്റെ കാര്യം പിന്നെ പോക്കാണെന്നറിയാം. ഇപ്പം ഈ നികൃഷ്ട ജീവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇവൻ എങ്ങനെ ഇത്രമാത്രം ഒരു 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 മനുഷ്യനെ പറ്റിയിട്ട് ഇങ്ങനെ പറയാൻ വേണ്ടി കഴിഞ്ഞു? ഇവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ തന്നെ ഇവൻ എങ്ങനെ ഇവ തുറന്ന് പറയുമ്പോഴിവൻ്റെ ആ ഒരു ഇത് കണ്ടോ നിങ്ങൾ? ആലോചിച്ച് നോക്കണം. ലാലേട്ടൻ്റെ ഫാൻസൊന്നും അല്ല ഇവൻ. ഇവൻ ലാലേട്ടൻ്റെ ഫാൻസ് ഒലക്കാണ്. ഇവൻ ലാലേട്ടൻ്റെ ഫാൻസ്. ഇവൻ ലാലേട്ടൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ വിടത്തില്ല അവിടെ നിന്ന് മിക്കവാറും. അതുകൊണ്ട് ഈ ലാലേട്ടനോട് പറയുകയാണ്, ഇങ്ങനെയുള്ള നികൃഷ്ടജീവി ഫാൻസ് എങ്ങാനും ഉണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് പിന്നെ അടിച്ചോടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരുടെ ഫാൻസിൽ ഇങ്ങനെയുള്ള ആൾക്കാർ കയറി കൂടിയിട്ടുണ്ടോ, അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
mammootty എന്ന് പറയുന്നൊരു മഹാനടൻ, അതുപോലെ mammoottyയുടെ മകനും മരിച്ചിട്ട് വേണം ലാലേട്ടനും ലാലേട്ടൻ്റെ മകനും ഒന്ന് ഉയരാൻ വേണ്ടിയിട്ട് എന്ന് ഇവൻ പറയുക. ഈ നാണവും മാനവും ഇല്ലാത്തവൻ. ഇവൻ്റെ പിന്നെ പാർട്ടിക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പാർട്ടിയിൽ ഈ വർഗീയത ഇതുപോലെയുള്ള ഈ ടീമുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളെ പാർട്ടിയുടെ ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല, ഉറപ്പായിട്ട് പറയുകയാണ്. കാരണം മമ്മൂക്കാനെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് ആൾക്കാരുണ്ട് ഇവിടെ, അതാലോചിക്കണം നിങ്ങൾ. അല്ലാതെ മമ്മൂക്കാനെ സ്നേഹിക്കുന്ന ഈ കുറച്ച് ആൾക്കാർ മാത്രമല്ല, നമ്മളൊന്നും മമ്മൂക്കാൻ്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതമോ ഒന്നും കണ്ടിട്ടല്ല ആ മനുഷ്യനെ സ്നേഹിക്കുന്നത്. ആ മനുഷ്യൻ നമുക്കൊക്കെ മുത്ത് തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള അലവലാദികളുണ്ടല്ലോ, നാറികൾ, ഇവൻ്റെയൊക്കെ പിന്നെ എന്താ പറയുക, ഇവൻ നിൽക്കുന്ന നാട്ടിന് വരെ ഇവൻ ദോഷമാണെന്ന് ഞാൻ പറയുള്ളൂ. ഇവൻ ഏത് നാട്ടുകാരനാണെന്ന് എനിക്കറിയില്ല, ഇവൻ്റെ പേരെന്തോ രാജേന്ദ്രൻ അങ്ങനെ എന്തോ ആന്നാടന്ന്. ഏത് ഇന്ദ്രനായാലും വേണ്ടിയില്ല, സൂക്ഷിച്ചോളണം ഇവനാ. നാട്ടുകാരോടാണ് ഞാൻ പറയുന്നത്, ഇവനെ സൂക്ഷിച്ചോ. ഇവനെ മാത്രമല്ല കേട്ടാ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇവനെ മാത്രമല്ല വേറെയും ടീമുകളുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഇവനെ പോലെയുള്ള ആൾക്കാരാണ് കാസർഗോഡുള്ള ഒരു 8 വയസ്സുകാരനെ വരെ വെറുതെ വിടാത്തത് വർഷങ്ങൾക്ക് മുന്നേ. അതായത് ഓൻ്റെ വർഗീയത മൂത്തിട്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അത്രത്തോളം വിഷമാണ് ഇവൻ ചീറ്റുന്നത്. ലാൽ സാറൊന്നും ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കത്തില്ല. ലാൽ സാറൊന്നും ഇത് പിന്നെ mohanlal കേട്ടിട്ടുണ്ടാവില്ല. കേട്ടിട്ടുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള, എന്തിനിവനെ പോലെയുള്ള ഈ പിന്നെ ആരാധകർ, ഇവനെ പോലെയുള്ള ആരാധകർ കണ്ടിട്ടുണ്ടെങ്കിൽ ശാപമാണിത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു മനുഷ്യനാ എന്താ ഈ ആ മനുഷ്യൻ എന്താ ഇവനോടെന്താ ചെയ്തത്? ആ മനുഷ്യൻ ചെയ്ത തെറ്റെന്താണെന്നല്ലേ? ആ മനുഷ്യൻ ചെയ്ത തെറ്റും കൂടി ഞാനൊന്ന് പറയാം കേട്ടോ. ആ മനുഷ്യന് എന്താണ് ആ മനുഷ്യനുള്ള അഹങ്കാരം, അതും കൂടി ഞാൻ പറയാം.
സന്തോഷിക്കുന്ന ഞാൻ. കാരണം ഞാൻ ഒരുപാട് പ്രതീക്ഷയിൽ ഇരുന്ന് കിട്ടൂലെന്ന് വിചാരിച്ചതാ. പക്ഷെ അവിടെ ഞങ്ങളെ രക്ഷപ്പെടുത്തി. എൻ്റെ എന്നിട്ട് ഒരിക്കൽ പോലും മമ്മൂക്കയുടെ പേര് പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ അടുത്ത്. ഞങ്ങൾ ആശുപത്രി പോകുന്നവരെ ഞങ്ങൾക്ക് മമ്മൂക്കയാണ് ഇതിന്റെ പിന്നിലെന്ന് അറിയത്തില്ല. അവിടെ ചെന്ന ശേഷം ലാസ്റ്റാണ് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഞങ്ങൾ ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴവരിങ്ങനെ പറഞ്ഞു. അത് എന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് ആരടുത്തും പറയരുത്, അത് പുള്ളിക്കാരന് ഇഷ്ടമല്ല.
അങ്ങനെയും പറഞ്ഞു അല്ലേ?
ആ, അത് ആരടുത്തും പറയില്ല, അവർക്ക് പുള്ളിക്കാരന് ഇഷ്ടമുള്ള കാര്യമല്ല. പുള്ളി കൈ താങ്ങ് തരുന്നത് വേറൊരാൾ അറിയുന്നത് പുള്ളിക്ക് ഇഷ്ടമില്ല. പുള്ളി ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, പക്ഷെ ആർക്കും അറിയത്തില്ല, എനിക്ക് പോലും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. ഇങ്ങനെ ഒരു സഹായം കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്.
അപ്പോൾ ഇതാണ് മമ്മൂക്ക ചെയ്ത തെറ്റ് എന്ന് പറയുന്നത്. അതായത് ആരോരുമില്ലാത്ത ഒരു സ്ത്രീക്ക് അവർക്ക് അത്യാവശ്യമായിട്ട് 10 ലക്ഷം രൂപയുടെ ഒരു ചികിത്സ വേണം. അതിനു വേണ്ടിയിട്ട് ഇവർ മുൻ MLA ആയ ജോസ് തെറ്റയിലിനെ വിളിക്കുകയാണ്. ജോസ് തെറ്റയിൽ നോക്കുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ mammootty എന്നുള്ള ഒരു ആളുടെ നമ്പറുണ്ട്. അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചു, അപ്പോൾ തന്നെ റിപ്ലൈ വന്നു എന്നുള്ളതാണ്. ഒരു മിനിറ്റ് പോലും താമസിച്ചിട്ടില്ല. ആലോചിച്ച് നോക്കണം. അപ്പോൾ തന്നെ പിന്നെ ജോസ് തെറ്റയിലിനെ വിളിക്കുന്നു, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു, അവരോട് പറയുന്നു ഞാനാ തന്നിനി എന്ന് ആരോടും പറയരുത്. ഇതൊരു 5-6 മാസം മുന്നേ കഴിഞ്ഞ സംഭവമാണ്. 10 ലക്ഷം രൂപ കയ്യിൽ നിന്നും എടുത്തു കൊടുത്തിട്ട് ഒരു മനുഷ്യനോട് പോലും പറയാതെ അദ്ദേഹം ഇതല്ല, ഇതൊക്കെ ഒറ്റപ്പെട്ടൊരു സംഭവമാണ്. ഈ മമ്മൂക്ക ചെയ്യുന്ന കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ, അതായത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇന്ന് നാളെ മുതൽ ഇവന് പൊങ്കാല തുടങ്ങും അവിടുന്ന്. ഇവനെ പോലുള്ള നികൃഷ്ടജീവികൾക്ക് അദ്ദേഹമൊക്കെ എന്തൊക്കെ കാര്യം ചെയ്യുന്നുണ്ട്. ഇവൻ്റെ പുഴുത്ത് നാറിയ ഈ നാക്കുന്നുണ്ടല്ലോ, ഈ പുഴുത്ത് നാറിയ ഈ പുഴുവൻ്റെ നാക്കിൽ നിന്നും വന്ന വാക്ക് കേട്ടിട്ട് ഞങ്ങളവിടുന്ന് മരിക്കണം. നാണോ മാനോ ഉളുപ്പുണ്ടോ ഇവനവിടുന്ന്? ഇവനെ താങ്ങി നടക്കുന്ന ഇവൻ്റെ രാഷ്ട്രീയക്കാരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിവരെ പുഴുക്കുവാർന്ന് ഇവനെയും കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നാളത്തിന് ഈ നികൃഷ്ട ജീവി ഉണ്ടല്ലോ, ഇത്രയൊന്നും പറഞ്ഞാൽ പോരാ അവിടുന്ന്. അപ്പോൾ എന്നിട്ട് ഈ സ്ത്രീക്ക് 10 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം കൊടുത്തിട്ട് ഇന്ന് വരെ ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ചോറിൻ്റെ പൊതി കൊടുത്തു കഴിഞ്ഞാലോ, ഇല്ലെങ്കിൽ 5 രൂപ കൊടുത്തിട്ട് 10 രൂപേൻ്റെ പിന്നെ ഈ വീഡിയോ കാണിക്കുന്ന ആൾക്കാരെടുക്കുന്ന അദ്ദേഹം ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹം ഒരു സംഭവം പുറത്തുവിട്ടില്ല എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനു മുന്നേ തീപ്പൊള്ളലേറ്റ് കിടന്ന ഒരു യുവതിക്ക് അവരുടെ എല്ലാ ചികിത്സയും ചെയ്തു കൊടുത്തത് ഇദ്ദേഹമാണ്. അതുപോലെ നിരവധി കുഞ്ഞുങ്ങൾക്ക് അദ്ദേഹം സഹായം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവൻ ഒരു ഉളുപ്പുമില്ലാണ്ട് പറയുകയാണ് മമ്മൂക്കയും മകനും മരിക്കണമെന്ന്. എത്ര വലിയ നാറിയാണ് ഇവൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവൻ്റെ തന്തയും തള്ളയുണ്ടല്ലോ ശരിക്കും ലജ്ജിക്കുന്നുണ്ടാവും. കാരണം ഇവനെ പോലെയുള്ള ഒരു നാറിക്ക് ജന്മം കൊടുത്തതിന് ലജ്ജിക്കുന്നുണ്ടാവും. ഇനി അവൻ്റെ തന്തയും തള്ളയും ഈ ലോകത്തില്ലെങ്കിൽ തന്നെ അവരവിടെ കിടന്നിട്ട് ഇവനെ പ്രാകുന്നുണ്ടാവും അവിടുന്ന്. അത്രത്തോളം വൃത്തികെട്ട മനസ്സുള്ളവനാണ് ഇവൻ. ഇവനെ വർഗീയതയാണ് കാരണം ഇവനെ പോലെയുള്ളവർ സമൂഹത്തിന് തന്നെ പിന്നെ വിഷം കുത്തിവെക്കുന്ന ടീമുകളാണ്. ഇപ്പോഴും പത്തി മടക്കി ഇരിക്കുന്നതല്ലേ. ഇവനൊക്കെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ വരും. ഇവനൊക്കെ അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. സൂക്ഷിച്ചോളുക എല്ലാവരും. അപ്പോൾ ഇതിവൻ തുറന്നു പറഞ്ഞത് ഇവന് നിൽക്കക്കള്ളിയിലായിട്ട് തുറന്നു പറഞ്ഞ ഇവൻ്റെ വായിൽ നിന്നും വീണതാ, അങ്ങ് വീണു. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഏതായാലും മമ്മൂക്കാൻ ഇവൻ പറഞ്ഞതിന് ഇവന് മാപ്പില്ല. ഈ നാറിക്ക് മാത്രം മാപ്പില്ല അവിടുന്ന്. അത്രത്തോളം ഭയങ്കര. ഇന്ന് ശരിക്കും ഈ വാക്ക് കേട്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയായിരുന്നു. മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ അത്രയും നല്ല മുത്തിന ഇവൻ പറഞ്ഞിരിക്കുന്നതായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഓരോ കമൻറ്റുകൾ ഇവനുള്ള ഓരോ അടിയാകട്ടെ, എല്ലാവരും ഓരോ കമൻ്റ് അടിച്ചോ. നന്ദി, നമസ്കാരം. രോക്ഷത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും ഇത് സമാധാനത്തോടു കൂടി ചെയ്യേണ്ട വീഡിയോ അല്ല. ശരിക്കും ഇവൻ്റെ ഈ വാക്ക് കേട്ടപ്പോഴില്ലേ, എന്നെ നമ്മളടുത്തല്ലല്ലോ അവൻ എന്നാണ് എനിക്ക് ഇതാക്കിയിട്ടുള്ളത്. എൻ്റെ കയ്യിലെങ്ങാറ്റ ആ മൈക്കെങ്കിലില്ലേ, ഞാൻ ആ മൈക്ക് ഓഫാക്കിയിട്ടില്ലേ. <laughs> നന്ദി, നമസ്കാരം.